ഇനി തിരുവനന്തപുരത്തേക്ക് വരാം. kadakampally വില്ലേജ് ഓഫീസിൽ ഇതാ കൂട്ട അവധി.
ഒരു ഉദ്യോഗസ്ഥൻ പോലും ഇന്ന് ജോലിക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഗുരുതരമായ കാര്യം. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അമൽ, ഒരു ഉദ്യോഗസ്ഥൻ പോലും എത്തിയിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. എന്താണ് അവിടെ സംഭവിച്ചത്?
പൂജ, ദിവിഷ, ഞാനിപ്പോൾ നിൽക്കുന്നത് kadakampally സിവിൽ സ്റ്റേഷന് മുന്നിലാണ്. ഇതിൽ തന്നെയാണ് വില്ലേജ് ഓഫീസും പ്രവർത്തിക്കുന്നത്. വില്ലേജ് ഓഫീസിലെ അവസ്ഥ എന്ന് പറയുന്നത് പരിതാപകരമാണ്. ഒരു ഒറ്റ ഉദ്യോഗസ്ഥൻ പോലും, ഈ ഓഫീസിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ പോലും ജോലിക്ക് എത്തിയിട്ടില്ല. ഇവിടെ ആളുകൾ ഒരുപാട് വന്നു പോകുന്നുണ്ട്. ഈ വന്ന ആളുകളുടെ പ്രശ്നങ്ങൾക്കും പരാതികൾക്കുമൊന്നും പരിഹാരം കാണാൻ ഇവിടെ ആരുമില്ല എന്നുള്ളതാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം. ഇങ്ങനെയൊരു കൂട്ട അവധിക്ക് കാരണമെന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ചില സർട്ടിഫിക്കറ്റുകളും മറ്റും ശരിയാക്കാനായി ഇവിടെ ചില ആളുകൾ വന്നിരുന്നു. ഇവിടെ വന്നപ്പോൾ ആ സർട്ടിഫിക്കറ്റ് ശരിയാക്കുന്നതിൽ ചില കാലതാമസമുണ്ടായി. അതിനെ തുടർന്ന് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും പ്രതിഷേധമുണ്ടായി. ഇവിടെ എത്തി ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് അവർ പറയുന്നത്. ആ അതിനെ തുടർന്ന് ഇവിടെ ഈ ഓഫീസിലുള്ള മുഴുവൻ ജീവനക്കാരും പ്രതിഷേധ സൂചകമായി കൂട്ട അവധിയെടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവധിയെടുക്കാൻ തീരുമാനിച്ചതിന് ശേഷം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഇത് ഓരോ ഉദ്യോഗസ്ഥരുടെ ഓഫീസാണ്. ഇത് revenue village officer revenue recovery. ഈ ഓഫീസ് അടഞ്ഞു കിടക്കുന്നു, കാലിയാണ്. അങ്ങനെ എല്ലാ എല്ലാ ഓഫീസ് ഈ പറയുന്ന സ്ഥലങ്ങളിൽ സ്പെഷ്യൽ വില്ലേജ് ഓഫീസറുടെ സ്റ്റേജ് സ്ഥലങ്ങളെല്ലാം കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ ഉണ്ട്. ഈ ഉദ്യോഗസ്ഥൻ പക്ഷേ ഈ വില്ലേജ് ഓഫീസിൽ ഉള്ള ആളല്ല. ചെറുവയ്ക്കൽ നിന്നും ഇന്നലെ വൈകുന്നേരം ഇദ്ദേഹത്തോട് ഇവിടെ എത്താൻ പറഞ്ഞ് ഇവിടെ ഇരിക്കുന്നതാണ്. സാറ്, ഇവിടുത്തെ ഉദ്യോഗസ്ഥരൊക്കെ?
ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ലീവെന്നാണ് പറഞ്ഞത്.
സാറ് ചെറുവയ്ക്കൽ നിന്നല്ലേ?
ഞാൻ ചെറുവയ്ക്കൽ വില്ലേജിലോ.
സാറിനോട് എപ്പോഴാണ് ഇവിടേക്ക് എത്താനുള്ള നിർദ്ദേശം തന്നത്?
ഇന്നലെ രാത്രിയിലാണ് ഇങ്ങനെ നിർദ്ദേശം കിട്ടിയത്.
സാർ ഒറ്റയ്ക്കാണോ ഉള്ളത്, അതോ സാറ് മാത്രമാണോ ഇവിടെ ഇന്നിപ്പോൾ ജോലിക്ക് ഉള്ളത്?
ആ, ഇന്ന് ഞാൻ മാത്രമാണ്. ഇപ്പം പി ടി എസ് ചേച്ചിയുണ്ട്. ചേച്ചി ഇപ്പോൾ പോവും, ചേച്ചിയുടെ ജോലി കഴിഞ്ഞു. ഞാൻ മാത്രമേ ഉള്ളൂ.
ഉദ്യോഗസ്ഥനായി സാർ മാത്രമാണ് ഇവിടേക്ക് എത്തിയത്, അതും ചെറുവയ്ക്കൽ വില്ലേജിൽ നിന്ന്.
ആ,
ഈ ഓഫീസിൽ ആരും എത്തിയിട്ടില്ല.
ഈ ഓഫീസിൽ ആരുമില്ല.
ഇതാണ് അവസ്ഥ. ഇങ്ങനെ ഈ ഓഫീസും ഇങ്ങനെ കാലിയായി കിടക്കുകയാണ്. പക്ഷേ ഇവിടേക്ക് എത്തുന്ന ആളുകളുണ്ട്, പരാതി പരിഹരിക്കാനൊക്കെയായി എത്തുന്ന ആളുകൾ. ചേട്ടാ, വന്നിട്ട് ഒരുപാട് സമയമായോ?
വന്നിട്ട് ഇത് കളക്ടറുടെ അർജൻറ്റ് റിപ്പോർട്ടാണ്, എൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയാണ്. അപ്പോൾ എനിക്ക് ഒരു ഒന്നര സെൻറ്റ് പെരേടം കൊടുക്കുന്നതിലേക്കാണ് ഇങ്ങനെ വന്നത്. കാരണം എൻ്റെ കിഡ്നി ഫങ്ഷനും ലിവർ ഫങ്ഷനും പിന്നെ ഇത് ഹാർട്ടും ഫുൾ വീക്കായി. അപ്പോൾ എത്രയും പെട്ടെന്ന് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യുകയും എന്നിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ചെയ്യണം. കാര്യം ബ്ലഡ് വൊമിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ മെഡിക്കൽ റിപ്പോർട്ടുകളെല്ലാം ഞാൻ കളക്ടർക്ക് പ്രസൻറ്റ് ചെയ്തപ്പോഴത്തേക്ക് കളക്ടർ അർജൻറ്റ് റിപ്പോർട്ട് വില്ലേജ് ഓഫീസർക്ക് തരുകയും അത് ഞാനിവിടെ കൊടുക്കുകയും ചെയ്തു. ഇന്നലെ തന്നെ കൊടുത്തു. കൊടുത്തിട്ട് അവരെല്ലാമൊക്കെ നോക്കിയിട്ട് എന്നെ വിളി സുഖമില്ലാത്ത എന്നെ വിളിച്ച് പറയുകയാണ് ചെയ്തത്, നിങ്ങൾ രാവിലെ ഇത് എന്തോ ഒരു നമ്പർ അറിയണം. അപ്പം ഞാൻ എൻ്റെ പ്രമാണവും മുൻ പ്രമാണമൊക്കെ കൊണ്ടുവന്നു. പക്ഷേ ഈ പ്രമാണമൊക്കെ കൊണ്ടുവന്നെങ്കിലും അത് അവർ പറഞ്ഞ് ഇത് താലൂക്കിലത്തേക്ക് നമ്മൾ ഇവിടെ നിന്ന് റിപ്പോർട്ട് എഴുതി വെച്ചേക്കും, രാവിലെ തന്നെ നിങ്ങൾ വന്ന് അത് വാങ്ങിച്ച് കൊണ്ടുപോയാൽ നമുക്ക് നാളെ തന്നെ അത് ക്ലിയർ ചെയ്യാമെന്ന് പറഞ്ഞു. അതായത് ഇന്ന് തന്നെ ക്ലിയർ ചെയ്യാമെന്ന് പറഞ്ഞു. വന്നപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. പക്ഷേ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി മുന്നോട്ട് ഒരു ശകലം പോലും പോകാൻ പറ്റില്ല. എൻ്റെ കാലിൻ്റെയൊക്കെ അവസ്ഥയൊക്കെ ഇതൊക്കെയാണ്. കാരണം ഇതിനുള്ള പെയിൻ കില്ലറുകളൊക്കെ കഴിക്ക കഴിച്ചാണ് മൊത്തവും ഇത് ഉള്ളിലെ അവയവങ്ങൾ മൊത്തം ഇത് ഡാമേജ് ആയത്. അപ്പം ഇത് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ശരിക്കും ആ ഒരു കാലാവധി ഇട്ടിരിക്കുന്ന ഞാൻ ആറ് മാസം പോലും ജീവിച്ചിരിക്കില്ലെന്നാണ്. ഇതാണ് അവസ്ഥ.
ഇവിടെ വന്നപ്പോൾ ഇവിടെ എന്തോ സമരത്തിന്റെ ഭാഗമായാണ്, പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് അവധിയെടുത്തതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നിങ്ങളെപ്പോലെയുള്ള ആളുകളുടെ പ്രശ്നമൊന്നും കാണാതെ എന്ത് സമരം എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ഒരു ഉദ്യോഗസ്ഥൻ വന്നിരിപ്പുണ്ട്. അപ്പോൾ ആ ഉദ്യോഗസ്ഥനോട് സംസാരിച്ചപ്പോൾ എന്താ പറഞ്ഞു?
ആ ഉദ്യോഗസ്ഥനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഈ വില്ലേജിൽപ്പെട്ടത് പോലും അല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. വില്ലേജ് വില്ലേജ് ഓഫീസറുടെ കൂടെ തന്നെ ഞാൻ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വന്നപ്പോഴത്തേക്ക് ഇതിൻ്റെ അപേക്ഷ ഇത് കൊടുത്തപ്പോഴത്തേക്ക് ഒരു നമ്പർ തന്നു. അപ്പോൾ ആ നമ്പരും പ്രകാരം ഞാൻ ചോദിച്ചു, സാർ ഇത് എത്ര ദിവസത്തിനകം എനിക്കിത് ക്ലിയറായി കിട്ടുമെന്ന് പറഞ്ഞ് പറഞ്ഞ് ഇവിടെ പത്ത് നാനൂറോ അഞ്ഞൂറോ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് എന്നാലും ഒരു പത്ത് മുപ്പത് ദിവസം, അത് മുപ്പത് ദിവസവും പറയാൻ പറ്റില്ല, ശരിക്കും പറഞ്ഞാൽ മാസങ്ങളല്ല, പുള്ളി പറയുന്നത് കേട്ടിട്ട് ഏകദേശം ഒരു വർഷത്തെ ഒരു വർഷമെങ്കിലും കഴിയുമെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഞാൻ ബഹുമാനപ്പെട്ട ഡിസ്ട്രിക്ട് കളക്ടറെ സമീപിക്കുകയും ആ ബഹുമാനപ്പെട്ട ഡിസ്ട്രിക്ട് കളക്ടറുടെ ആ ഇമർജൻസി റിപ്പോർട്ട് എന്നുള്ള രീതിയിൽ അവിടെ അവർക്കത് അവർക്ക് ബോധ്യപ്പെടുകയും അതനുസരിച്ച് അപ്പോൾ തന്നെ എനിക്ക് ഡയറക്റ്റായിട്ട് തന്നെ കൊണ്ടുപോയി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ജീവൻ രക്ഷിക്കാനുള്ള ഇത് ചെയ്യണം, അതിനുവേണ്ടി എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തരാമെന്ന് ബഹുമാനപ്പെട്ട കളക്ടർ പറഞ്ഞതും ഇവിടെ വന്നത്.
ശരി ശരി അമലെ, ഏഹ്, എന്തായാലും സങ്കടകരമാണ് അദ്ദേഹത്തിന്റെ അവസ്ഥ. മനുഷ്യൻ ജീവിക്കാൻ മുന്നോട്ട് പോകാൻ എങ്ങനെ സാധ്യമാകുമെന്ന് അറിയാനുള്ള ചില രേഖകൾക്കൊക്കെ വേണ്ടിയാണ് വില്ലേജ് ഓഫീസിൽ വരുന്നത്. ഇപ്പോൾ അവർ പ്രതിഷേധം എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെ എല്ലാവരും കൂടെ കൂട്ടവധി എടുത്താണോ അവരുടെ ഒരു പ്രതിഷേധം അറിയിക്കേണ്ടത് എന്ന് അവർ ചിന്തിക്കേണ്ട വിഷയമാണല്ലേ?
തീർച്ചയായിട്ടും.